ഓൺലൈൻ പാപ്പരാസികൾക്കെതിരെ കടുത്ത വിമർശനവുമായി നടൻ സാബുമോൻ അബ്ദുസമദ്. സിനിമാ താരങ്ങളുടെ പിന്നാലെ നടന്ന വീഡിയോ പകർത്തുന്നത് ഓൺലൈൻ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ. തിരിഞ്ഞു നിന്ന് ഇവരുടെ വീഡിയോ എടുത്താൽ മുഖം മറച്ച് ഓടിത്തള്ളുമെന്ന് സാബുമോൻ പറഞ്ഞു. സാബുമോൻ പകർത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. സഹിൻ ആന്റണി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മളെല്ലാവരും കാണുന്നതാണ് online media കളിൽ സാധാരണ അങ്ങോട്ടാണ് ആക്ടേഴ്സിനാണ് വിഷ്വൽ എടുക്കുന്നത്. പക്ഷേ സാബുമോൻ നേരെ തിരിച്ചായിരുന്നു കഴിഞ്ഞ തവണ ചെയ്തത്. എന്താണ് അങ്ങനെ ചെയ്യാൻ തോന്നിയത്? കാരണം ഈ ആളുകളെയൊക്കെ ഒന്ന് ചിത്രങ്ങളിൽ പകർത്തണമെന്ന് തോന്നിയത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ സാബുമോൻ ആരാന്നടോ? ഈ സാബുമോൻ ആരാണ്? ഇവരെയൊക്കെ നിയന്ത്രിക്കാനും ഇവരെ എങ്ങനെ തുറന്ന് കാണിക്കാനൊക്കെ ഈ സാബുമോൻ ആരാണ്? ഈ സാബുമോൻ അത്ര ഭയങ്കര ഡീസന്റ് ആണെന്നാണോ നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്? ഈ സാബുമോൻ ഇത് പറയാനുള്ള യോഗ്യത എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതായത് സാബുമോൻ അത്ര നല്ല മനുഷ്യനാണോ? ഇപ്പോഴല്ലേ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനായത്. പണ്ടൊക്കെ ഇവൻ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്ക് ഇവനിത് പറയാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടി വരും. അത്ര വളരെ മോശമായിട്ടാണ് ഇവന്റെ പഴയ തരികിട പരിപാടികൾ, അങ്ങനെയുള്ള ഒരുപാട് കൂതറ പരിപാടികൾ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ അവതാരകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാബുമോൻ തന്നെയാണ്. ആ സാബുമോനാണ് ഇപ്പോഴും വന്ന് പറയുന്നത് ഇവിടെയുള്ള ചില ചാനലുകാർ ശരിയല്ല, അല്ലെങ്കിൽ ഈ ചാനലുകാർ അതെടുക്കുന്നു ഇതെടുക്കുന്നു, അതുകൊണ്ട് തന്നെ ഞാനെല്ലാം വെടിപ്പാക്കി തരാം എന്നുള്ള രീതിയിൽ നമ്മുടെ സാബുമോൻ വന്ന് പറയുകയാണ്. എൻ്റെ പൊന്ന് സാബുകൂട്ട, നിനക്കിതിനുള്ള ഒരു ഇത് എവിടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇവിടെയുള്ള ഓൺലൈൻ ചാനലിനെ പറ്റിയിട്ട് എനിക്ക് ഒരു അഭിപ്രായവുമില്ല. കാരണം ഇവിടെയുള്ള ചില നടിമാരായി കഴിഞ്ഞാലും അവരെയൊക്കെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇവരെ പോലെയുള്ള ആൾക്കാരാണ്. മുഖ്യധാര മാധ്യമങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ആൾക്കാരെ മാത്രമേ ഇന്റർവ്യൂ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരെ മാത്രമേ കാണിച്ചു തരികയുള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള ഈ neelakuyili യെ പോലെ ഇല്ലെങ്കിൽ മറ്റു പലരെ പോലെയുള്ള ആൾക്കാർ ഈ ചെറിയ ചെറിയ നടന്മാരെ വരെ ഇന്ന സിനിമയിൽ അഭിനയിച്ച നടനെ കണ്ടോ, ഇന്ന സിനിമയിൽ അഭിനയിച്ച നടനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ കാണിച്ചു തരാറുണ്ട്. അവർക്ക് ഒരുപാട് തെറ്റും പറ്റാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചില നടിമാരുടെയൊക്കെ സ്വകാര്യ ദൃശ്യങ്ങൾ അവർ പകർത്തും, എന്നിട്ട് അവർ കാണിക്കും. ഇങ്ങനെയൊക്കെ അവർ ചെയ്യാറുണ്ട്. വേറെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ ഡ്രസ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. അപ്പൊ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോഴേ അവർക്കറിയാം അതിന്റെ അപാകതകൾ. അതുമാത്രവുമല്ല, പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത് ഇതൊക്കെ ആൾക്കാർ കണ്ടോട്ടെ, കാണുന്നതിനൊരു കുഴപ്പവുമില്ല. കാരണം എല്ലാം കെട്ടിപ്പൂട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും നോക്കാനുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ കാണത്തുള്ളൂ. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഡലാണെന്ന് പറയുന്നുണ്ട്, ഒരു അടിവസ്ത്രം മാത്രമാണ് അവരിട്ട് വന്നിരിക്കുന്നത്. അവരുടെ അടുത്ത് പോയിട്ട് എല്ലാവരും റിവ്യൂ ചോദിക്കുകയാണ്. വിനീത വനിതാ തിയേറ്ററിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആറാട്ടണ്ണി എന്നാണ് അവരെ എല്ലാവരും സങ്കല്പിച്ച് പിന്നെ വിളിച്ചത് എന്നുള്ളതാണ്. അപ്പൊ ഈ ആറാട്ടണ്ണിയുടെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ വേഷമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ വന്നത്?
എന്തുകൊണ്ടാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം അവരെ പൊതിഞ്ഞത്? ആ ഒരു വേഷം ധരിച്ചത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ധരിച്ചിട്ട് ചില ആൾക്കാർ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകളിലും അതുപോലെ തന്നെ ചില പൂജയുടെ സിനിമയുടെ പൂജാ സെറ്റിലും പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായ ഒരു താരത്തെ കണ്ടു. ആ താരം പറയുകയാണ്, ഞാൻ സാരി ഉടുത്തത് എന്താ തെറ്റാണോ? ഞാൻ സാരി ഉടുത്തതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വയറ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ പല ഭാഗങ്ങളും ചെറുങ്ങനെയൊക്കെ പുറത്ത് കാണുന്ന ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അപ്പൊ അവർ പറയുന്നത് അതിനൊരു കുഴപ്പവുമില്ല, ഇത് ഞാൻ ഉടുക്കുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരെയാക്കി തരാം. ഇനി ഒരു കാരണവശാലും ഒരുത്തരും പോയിട്ട് ഇമാതിരി തോന്നിയവാസ പരിപാടി ചെയ്യരുത് എന്നാണ് നമ്മളെ സാബു അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, സാബു അണ്ണന് ഇതിനുള്ള ഒരു അവകാശമുണ്ടോ അല്ലെങ്കിൽ യോഗ്യതയുണ്ടോ? സാബു അണ്ണന്റെ മുൻകാല ചരിത്രങ്ങൾ നോക്കണ്ടേ? സാബു അണ്ണൻ കാണിച്ചിരിക്കുന്നത് തരികിട എന്ന് പറയുന്ന പേരിൽ എത്ര പേരുടെ കണ്ണീരാണ് കുടിപ്പിച്ചത്, അതുപോലെ തന്നെ എത്ര പേരെയാണ് അന്ന് വളരെ മോശമായ രീതിയിൽ അപമാനിച്ചത്. സാബു അണ്ണന് ഓർമ്മയുണ്ടോ? പണ്ടൊരു ചായ അടിക്കാരനൊക്കെ ഉണ്ടായിരുന്നു, അയാളൊക്കെ നല്ല രീതിയിൽ അപമാനിക്കപ്പെട്ടതാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് സാബു അണ്ണൻ്റെയൊക്കെ രാജയോഗമായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇപ്പോഴത്തെ പ്രാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന സംഭവമാണ് അന്ന് ഇവർ നടത്തിയത്. അപ്പൊ അങ്ങനെയൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച സാബു അണ്ണൻ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പറയുകയാണ്, ഞാൻ ഡീസൻ്റാണ്, ഞാനിനി ഒരാളെയും ഇതുപോലെ ജീവിക്കാൻ വിടില്ല എന്ന്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് സാബു അണ്ണൻ്റെ പേരിൽ പണ്ടൊരു കേസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു സ്ത്രീയോട് എന്തോ ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേസാണ്. അതും വേണമെങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അധികമൊന്നും എന്നോട് ചോദിക്കരുത്, ചെറിയ രീതിയിൽ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
നികൃഷ്ടമായി ലൈംഗികാധിക്ഷേപം നടത്തിയ തരികിട സാബുവിനെ പിടികൂടും വരെ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരം നടത്തുമെന്ന് മുൻ
ഇതും ഒരു കേസാണ്. ഇത് ഏകദേശം എന്ന് പറഞ്ഞാൽ 7 വർഷം മുമ്പ് വന്നൊരു കേസാണ്. അപ്പൊ ഇതിന്റെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഞാൻ ചകഞ്ഞു പോകുന്നില്ല. അതായത് ഒരു സ്ത്രീയോടങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പൊ മോഹൻലാലിനെ വളരെ മോശമായിട്ടൊരു പ്രാവശ്യം പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ തെറിവിളിയും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇയാളുടെ കുറെ സിനിമകൾ നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും നമ്മളെ തരികിട സാബുവണ്ണൻ തന്നെയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ പല ലൈവുകൾ നമ്മൾ പണ്ട് കണ്ടതാണ്. ആ ലൈവിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളോട് ഇദ്ദേഹത്തിന് എന്ത് ബഹുമാനമാണുള്ളത്? എന്ത് ബഹുമാനമാണ് ഇയാൾ സ്ത്രീകൾക്ക് കൊടുക്കാറ്? ഒരു ബഹുമാനം കൊടുക്കാറില്ല. ഇദ്ദേഹത്തിന് തോന്നുന്നത് പോലെ കാര്യങ്ങൾ പറഞ്ഞ് അതിങ്ങനെ പറഞ്ഞ് അതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എവിടെയും ശ്രദ്ധിക്കപ്പെടണ്ടേ? ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ അടുത്ത് വരുമല്ലേ? അപ്പൊ അതിൻ്റെ അകത്ത് മുൻ വിന്നർ എന്ന നിലയിൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ബിഗ് ബോസിന്റെ ഇനിയിപ്പോ ഷോയിന്റെ ഉള്ളിലേക്ക് പോകേണ്ടതാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ സാബുവണ്ണൻ എന്ത് ചെയ്തു, എന്നാ പിന്നെ എന്തെങ്കിലും ഒന്ന് കത്തിക്കാം എന്ന് കരുതിയിട്ടാണ് കത്തിക്കാൻ വന്നിരിക്കുന്നത്. അല്ലാതെ സാബു അണ്ണനെ ഇവരെ ഒന്നും പറയേണ്ട ഒരു യോഗ്യതയില്ല. അയാൾ അത്ര മാന്യനോ കാര്യങ്ങളോ ഒന്നുമല്ല. അയാളൊരു വലിയ പുള്ളിയാണ്, വലിയ നന്മമരമാണ്, വലിയ സ്നേഹമുള്ളവനാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും സംരക്ഷണം കൊടുക്കുന്നവനാണ് എന്നൊക്കെ അയാൾ അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അയാളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അയാള് ഒരു തരത്തിലും നല്ലവനല്ല. ഇവരെ കാട്ടിയും ഭയങ്കര മോശമായിട്ട് പെരുമാറിയതാണ് ഒരു കാലത്ത് അയാൾ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ തരികിട എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരാളുടെ സ്വകാര്യതയെ പോലും മാനിക്കാതെ അത്രയും ഭയങ്കരമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ച് ഇവരിതുപോലെ പൈസ ഉണ്ടാക്കിയ ടീമുകളാണ് ഇന്ന് വന്ന് പറയുന്നത് മറ്റേവൻ ശരിയല്ല ഇവൻ ശരിയല്ല എന്ന്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. അതായത് അവർക്ക് ഇഷ്ടമുള്ളവരെ അവരെടുത്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഇതിനിടക്കെന്ന് പറഞ്ഞാൽ സോന നായർ എന്തോ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ എൻ്റെ ബാക്ക് ഭാഗം മാത്രമാണ് എല്ലാവരും ക്യാമറയിൽ എടുക്കുന്നത്. അത് വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ അപമാനിക്കുകയാണ്. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ, ഇപ്പൊ ആറാട്ടണ്ണിയെ പോലെയുള്ള ആൾക്കാരുണ്ട്. അവരുടെ മുന്നിൽ പോയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ എല്ലാവരെയും നിങ്ങൾ അതുപോലെ കാണരുത്. ഇപ്പൊ ഉദ്ഘാടന നടിമാരെന്താ, ഉദ്ഘാടന നടിമാരുടെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ ക്യാമറമാന്മാരുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുയിലുകളെയും മറ്റവരെയൊക്കെ കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നിങ്ങൾ ഇങ്ങോട്ട് വരൂ, എന്താ ഇന്ന സ്ഥലത്ത് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് ഇതുപോലെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ 2000 3000 കൊടുത്ത് വാങ്ങിച്ച ഡ്രസ്സാണ് ഇത്, നാലാൾ കാണണ്ടേ? അത് മാത്രവുമല്ല ചില കടകളിൽ നിന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന കടയുടെ നിന്നാണ് എന്നൊക്കെ പറയും. അപ്പം അതിനു വേണ്ടിയിട്ട് പരസ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പരസ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും കച്ചവടം ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ആരാണ്? ഇതുപോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളാണ്. അപ്പൊ നമ്മുടെ ചെറിയ നടന്മാരൊക്കെ ജീവിച്ചു പോകുന്നത് ഇവരെ കൊണ്ട് തന്നെയാണ്. കാരണം അവരൊന്നും പറഞ്ഞാൽ അവരെയൊന്നും ഒരാൾക്കും അറിയില്ലായിരുന്നു. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ അറിയുന്ന ആളിലേക്ക് എത്തിച്ചതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മാധ്യമങ്ങളാണ്. അതുകൊണ്ട് അതിൽ അവരെ ഈ ചെറുകിട മാധ്യമങ്ങളെ, പാപ്പരാസികളെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വന്നിട്ട് നിങ്ങളെടുക്ക കൊണ്ടുവന്നിട്ട് മൈക്ക് നീട്ടാനോ അല്ലെങ്കിൽ നിങ്ങളെടുക്കാൻ വന്നിട്ട് മറ്റേന്തെങ്കിലും ചെയ്യാനോ ഒന്നും നിൽക്കില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ വലിയ വലിയ വാർത്തേൻ്റെ പുറകെ പോവുള്ളൂ. അതുകൊണ്ട് സാബു അണ്ണൻ ഒരു കാര്യം ചെയ്യണം. സാബു അണ്ണൻ ഇതൊന്നും പറയേണ്ട യാതൊരു യോഗ്യതയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കൊച്ചി പഴയ കൊച്ചിയല്ല അണ്ണ, കൊച്ചി ഇന്ന് ഒരുപാട് മാറിപ്പോയി. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ ഫാഷനും ഫാഷൻ ഷോയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഇപ്പൊ ഏതോ ഒരുത്തെന്ന് പറഞ്ഞാൽ എന്നാ ദെയിലു ദാലു എന്തോ പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്. അവനിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അരഞ്ഞാണം കാണണോ, എൻ്റെ അരഞ്ഞാണം കാണണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തന്നെ കൊണ്ടുപോയ ഓൺലൈൻ മാധ്യമങ്ങളാണ്. അതായത് ഫ്രീ ആയിട്ടൊരു പ്രൊമോഷൻ കിട്ടുന്നതല്ലേ. അപ്പൊ ഈ ഇവനൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അത് വിളിച്ചു പറയാനും ഇന്ന സ്ഥലത്തുണ്ട്, ഇറങ്ങി വരുമ്പോഴൊരു വീഡിയോ എടുക്കണം, അതുപോലെ തിന്നുമ്പോഴൊരു വീഡിയോ എടുക്കണം, എന്ത് പറയുന്നു, എന്തോ ഭാഗ്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിലേക്ക് മാത്രം കയറുന്നില്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ബെഡ്റൂമിലേക്കും ബാത്റൂമിലും വെച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഈ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അവരെ വിളിച്ചു കൊണ്ടുപോകുന്നതാണ്, അല്ലാതെ അവരെ വലിഞ്ഞു കയറി പോകുന്നതാണ് എനിക്ക് യാതൊരുവിധ ഇതുമില്ല, ഉറപ്പുമില്ല. അവരെ വിളിച്ചു കൊണ്ടുപോകുന്നത് തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.